പ്രിയപ്പെട്ടവരെ, ഒരു വിശേഷം നിങ്ങൾ അറിഞ്ഞു കാണും. വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞു വന്ന് ഈ ബീവറേജിൽ പോയി ക്യൂ നിൽക്കാനും ബാറിൽ പോയി രണ്ടെണ്ണം അടിക്കുവാനൊക്കെ മടിയുള്ള സാധാരണ നമ്മുടെ നാട്ടിലെ കുടിയന്മാർക്ക് വേണ്ടി നമ്മുടെ ബിവ്കോ മദ്യം ഓൺലൈനായിട്ട് വീട്ടിലെത്തിച്ചു തരുന്ന ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ബിവ്കോയുടെ എം ഡി ഹർഷിത ആത്തല്ലൂരിയാണ് ഈ നിർദ്ദേശം നമ്മുടെ സർക്കാരിനെ അറിയിച്ചത്. ബെവ്കോ എം ഡിയുടെ നിർദ്ദേശം നടപ്പ് വരുത്താൻ ഉദ്ദേശമില്ലെന്നാണ് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ വകുപ്പ് മന്ത്രി ശ്രീ രാജേഷ് പറഞ്ഞത്. മന്ത്രി ഇത് പറയാൻ കാര്യം ഈ നാട്ടിൽ കുറെ ആദർശ നാട്ടിക്കാരുണ്ട്, അവരെ പേടിച്ചാവും മന്ത്രി ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ ഈ കപട നാട്യക്കാരോട് ആദർശത്തിന്റെ നാറ്റക്കുപ്പായം എടുത്തണിഞ്ഞ് കുടിയന്മാരുടെ നെഞ്ചത്ത് കയറുന്ന എല്ലാവരോടും ഞാനൊരു കൊച്ച് കഥ അല്ലെങ്കിൽ കണക്ക് പറയാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിന്റെ മൊത്തം വരുമാനത്തിൽ മദ്യവിൽപ്പനയിൽ നിന്നുള്ള ഷെയർ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ മുടക്കുന്ന പണത്തിന്റെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം സാധാരണ കുടിയന്മാരുടെ പണമാണെന്ന്. പാലം പണിയുന്നതിലും കലുങ്ക് കെട്ടുന്നതിലും ഈ ഷെയറുണ്ട് പ്രിയപ്പെട്ടവരെ. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ എന്നിവർ വാങ്ങുന്ന ശമ്പളത്തിൽ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം കുടിയന്മാർ നൽകുന്ന പൈസയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോകുന്ന പണത്തിൽ ഈ പറഞ്ഞ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ഉണ്ടെന്ന് ഓർക്കണം. പ്രതിപക്ഷ നേതാവ് മലർന്നു കിടന്നു പോകുന്ന കറുത്ത ഇന്നോവ ക്രിസ്റ്റയുടെ പണത്തിൽ ഈ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ഈ കുടിയന്മാർ കൊടുത്തതാണ് പ്രിയപ്പെട്ടവരെ. ബിഷപ്പുമാർ മുന്തിയ കാറിൽ സഞ്ചരിക്കുന്ന റോഡുകളില്ലേ, അതിൻ്റെ പണിയിലുമുണ്ട് ഈ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം. ചുരുക്കം ഇത്രയുള്ളന്നേ, നിങ്ങളൊക്കെ ഉണ്ടു ഉറങ്ങിയും തിന്നും തൂറിയും നേരം കളഞ്ഞും നേരം പൊക്കം നടത്തിയും ജീവിക്കുന്നത് ഇവിടുത്തെ സാധാരണ കുടിയന്മാരുടെ ചിലവിലാണെന്ന് അതുകൊണ്ട് കൂടി പറയുകയാണ്. അവർക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യം വരുമ്പോൾ അതിൻ്റെ മേലെ വാള് വെച്ച് നാറ്റിക്കല്ലേ. ഏത് നല്ല കാര്യത്തിനും ശകുനം മുടക്കാൻ കുറേ എണ്ണം ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കുറേ ശകുനം മുടക്കികളുടെ വാക്കുകൾ കേട്ടിട്ടാണ് മദ്യം ഓൺലൈനിൽ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് എതിരെ മന്ത്രി സംസാരിച്ചത്. ബെവ്കോയുടെ എം ഡിയുടെ നിർദ്ദേശം പുറത്തു വന്ന ഉടനെ പതിവ് പോലെ എതിർപ്പുമായി രംഗത്ത് വന്നത് കെ സി ബി സി ആയിരുന്നു പ്രിയപ്പെട്ടവരെ. ഓൺലൈനായി മദ്യം വീടുകളിൽ എത്തിച്ചു നൽകുക എന്നത് സർക്കാരിന്റെ വ്യാമോഹം മാത്രമാണെന്ന് കെ സി ബി സി പറഞ്ഞു. ഈ തീരുമാനത്തിനെതിരെ ശക്തമായ സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്നും കെ സി ബി സി പറഞ്ഞു. ഈ പറഞ്ഞതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. അത് പണ്ട് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞതാണ്, വിരട്ടലും വിലപേശലും ഒന്നും വേണ്ട, ബിഷപ്പുമാർ പള്ളിയിലെ കാര്യം നോക്കിയാൽ മതിയെന്ന്. മദ്യം ഓൺലൈനായി വീട്ടിലെത്തിക്കുന്നതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ കെ സി ബി സി മദ്യം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞില്ല.
മദ്യം വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ കുടിക്കണം എന്ന് ഒരാൾക്ക് തോന്നിയാൽ അയാൾ ബാറിൽ പോയി കുടിക്കും, അല്ലെങ്കിൽ ബെവ്കോയിൽ പോയി കുപ്പി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അടിക്കും. അല്ലാതെ അയാൾ കുടിക്കില്ലെന്ന് ബിഷപ്പുമാർ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അരമനയിലിരിക്കുന്ന വയലിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് കുടിച്ച് മിണ്ടാതെ ഇരിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ തന്നെ വെളിവ് വരാൻ വല്ലപ്പോഴും രണ്ടെണ്ണം വീശുന്നത് നല്ലതാ, അതിപ്പോ ബിഷപ്പുമാരായാലും. അല്ലാതെ വെറുതെ എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ട കുടിയന്മാരുടെ കുപ്പിയിൽ നിന്നും ഓരോ പെഗ്ഗെടുത്ത് ആ കുപ്പിയിൽ വെള്ളം ഒഴിച്ചു വെക്കുന്നത്? ബിഷപ്പുമാർ ചാടി വീഴുമ്പോൾ പിന്നെ കോൺഗ്രസ്സുകാർ പിന്നെ മാറി നിൽക്കും അല്ലേ? അവരും മദ്യം ഓൺലൈനിൽ വീട്ടിൽ എത്തിക്കുന്നതിനെതിരെ ചാടി വീണു. അലക്കി തേച്ച് ചുളിവ് വീഴാത്ത ഖദറിട്ടുകൊണ്ട് നടക്കുന്ന ഈ കോൺഗ്രസ് പൊട്ടന്മാർക്ക് പണ്ടേ ബുദ്ധി കുറവാണല്ലോ. വഴിയെ പോകുന്ന വള്ളികളെല്ലാം ഏണി വെച്ച് പിടിക്കലാണല്ലോ യവന്മാരുടെ പണി. തൃശ്ശൂരുള്ള ഒരു വിവരദോഷി പോലീസിൽ ഒരു പരാതി കൊടുത്തു, സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന്. വയനാടന് ഒരു എം പി ഉണ്ടല്ലോ അല്ലേ, ഇവിടെ നിന്നും ജയിച്ചു പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് മറുചോദ്യം കേട്ട് പരാതി കൊടുത്തവന് വയറ് നിറഞ്ഞ് അണക്കിട്ടി കാണും. അപ്പോൾ പറഞ്ഞു വന്നത് ബിഷപ്പുമാർക്ക് പിറകെ കോൺഗ്രസും ചാടി വീണു. എല്ലാവരും പറയുന്നത് ഒന്ന് തന്നെയാണ്, കേരളത്തെ ഇടതുപക്ഷം മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നു. മലയാളികളുടെ കാപട്യം ഗ്യാസ് നിറഞ്ഞ സോഡ പോലെ ഏറ്റവും കൂടുതൽ പൊട്ടി പുറത്തേക്ക് ചിതറുന്നത് മദ്യത്തിന്റെ വിഷയത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാർ പറയും ഞങ്ങളാരും മദ്യപിക്കാറില്ല, കോൺഗ്രസ്സുകാർ പറയും ഞങ്ങൾ മദ്യപിക്കാറില്ല, പിന്നെ ബി ജെ പിക്കാരും പറയും ഞങ്ങൾ ആരും മദ്യപിക്കാറില്ല, ഇത് തന്നെ മുസ്ലിം ലീഗും പറയും ഞങ്ങളാരും മദ്യപിക്കാറില്ല, പിന്നെ ബാക്കിയുള്ള എല്ലാവരും എന്തിന് കേരള കോൺഗ്രസ്സുകാർ വരെ പറയും ഞങ്ങൾ മദ്യപിക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ജനസംഖ്യ മൂന്നര കോടിയിൽ അധികം വരും. കുടിക്കില്ലെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരെ എല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ബാക്കി എത്ര പേര് കാണും? കേരളത്തിന്റെ ഉയർന്ന രാഷ്ട്രീയ ബോധം വെച്ച് നോക്കിയാൽ രാഷ്ട്രീയമില്ലാത്ത ഒരു ലക്ഷം പേര് കാണും. അപ്പോൾ ഇനി കുടിക്കുന്നെങ്കിൽ തന്നെ ഈ ഒരു ലക്ഷം പേരാവുമല്ലേ കുടിക്കുക. ഇനി വേറൊരു കണക്ക് കേൾക്കണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ വിറ്റുപോയത് പത്തൊമ്പതിനായിരത്തി എൺപത്തിയെട്ട് കോടി രൂപയുടെ മദ്യമാണ്. ഈ സാമ്പത്തിക വർഷം അത് ഇരുപത്തി അയ്യായിരം കോടി കൂടുതലായി കാണും. എത്ര കൂട്ടിയാലും ഈ കണക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലേ? ഈ ഒരു ലക്ഷം പേരാണോ ഒരു വർഷം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മദ്യം കുടിച്ചു തീർക്കുന്നത്? സംശയമാണ്. അപ്പോൾ രാഷ്ട്രീയക്കാർ ഞങ്ങളാരും കുടിക്കില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ? ആണ്, അതൊരു കാപട്യമാണ്. എല്ലാ പാർട്ടിയിലെയും ആളുകൾ അത്യാവശ്യത്തിനും ആവശ്യത്തിനും കുടിക്കും. ഈ പറയുന്ന ബിഷപ്പുമാരും കുടിക്കും. എന്നിട്ടാണ് കുടിക്കുന്നവർക്ക് ഗുണമുണ്ടാവുന്ന ഒരു കാര്യം സർക്കാർ ചെയ്യുമ്പോൾ മുഷിഞ്ഞു നാറി ആദർശ കുപ്പായവും അണിഞ്ഞ് ആ കുപ്പായത്തിൻ്റെ മേൽ സദാചാരത്തിൻ്റെ ഒരു ചുവന്ന റോസാ പുഷ്പവും കുത്തി എഴുന്നള്ളി വരുന്നത്. പിന്നെ എക്സൈസ് മന്ത്രിയോടാണ് പോവാൻ പറയണ സഖാവേ ഈ സദാചാര കാപട്യക്കാരോട്. അല്ലെങ്കിലും ഈ രാഷ്ട്രീയക്കാരെന്നും ഈ പറയുന്ന മദ്യപാനികളെ ദ്രോഹിച്ചിട്ടല്ലേ ഉള്ളൂ പണ്ട് മുതലേ. പ്രത്യേകിച്ച് കോൺഗ്രസ്. അത് കരുണാകരനായാലും ആന്റണി ആയാലും സുധീരനായാലും ഉമ്മൻചാണ്ടി ആയാലും ഇവരെല്ലാവരും കൂടി കൂട്ടായും ഒറ്റയ്ക്കും മദ്യപാനികളോട് ചെയ്തിട്ടുള്ള ദ്രോഹം കുറച്ചൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആദർശത്തിൻ്റെ അസ്കിത അളവിൽ കൂടുതൽ ഉണ്ടായിരുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് എ കെ ആന്റണി അസ്കത കൂടി ചികിത്സിക്കേണ്ട ഘട്ടമായപ്പോൾ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എ കെ ആന്റണി ഒരു ലോക വിഡ്ഢിത്തരം ചെയ്തു. കേരളത്തിൽ ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കി. എന്ന് വെച്ചാൽ ഒന്നാം തീയതി കേരളത്തിൽ മദ്യം കിട്ടില്ല. പല കാര്യത്തിലും സാക്ഷാൽ നെഹ്റുവിൻ്റെ ശിഷ്യനായിരുന്നു എ കെ ആന്റണി. മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവേണ്ട പോലെ മനസ്സിലായി കാണും. പ്രത്യേകിച്ച് കുട്ടികളോടുള്ള കരുതലിനും സ്നേഹത്തിനും, കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എ കെ ആന്റണിയെ വേണമെങ്കിൽ ഒരു കേരള നെഹ്റു എന്ന് തന്നെ വിളിക്കാം. അത്രയ്ക്ക് സ്നേഹമാണ് കുട്ടികളോട്. ആ സ്നേഹ കൂടുതൽ കൊണ്ടാവാം അദ്ദേഹം ഒന്നാം തീയതി ഡ്രൈ ഡേ പ്രഖ്യാപിച്ചു. അച്ഛന്മാർ കുടിച്ചാൽ കൂടുതൽ ദ്രോഹം അനുഭവിക്കുന്നത് കുട്ടികളാവുള്ളൂ ആകുമല്ലോ, അതുകൊണ്ടായിരിക്കാം ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കാൻ അദ്ദേഹം പറഞ്ഞ കാരണം. പക്ഷേ ഈ കുട്ടികളോടുള്ള സ്നേഹമായിരുന്നില്ല, തൊഴിലാളി സ്നേഹമായിരുന്നു. ഒന്നാം തീയതി തൊഴിലാളികൾക്ക് ശമ്പള ദിവസമാണെന്നും കിട്ടുന്ന ശമ്പളം അവർ നേരെ ബാറിൽ ചെന്ന് അടിച്ചു തീർക്കുമെന്നാണ് വി എസ് ആറാട്ടുമുണ്ടൻ എന്ന് വിളിച്ച എ കെ ആന്റണി പറഞ്ഞത്. വെറുതെയല്ല മോൻ ബി ജെ പി ചേർന്നത്, ഇങ്ങേരുടെ അല്ലേ ബുദ്ധി. തൊഴിലാളി സ്നേഹം കൂടി ആന്റണി ഒന്നാം തീയതി ഡ്രൈ ഡേക്ക് പുറമെ ചാരായവും നിരോധിച്ചു. അതോടെ നിത്യവും ചാരായം കുടിച്ചിരുന്നവർ കുടി നിർത്തി ജോലി കഴിഞ്ഞ ഉടനെ വീട്ടിൽ പോയി വീട്ടിൽ ഭാര്യയും കുട്ടികളുടെയും കൂടെ സന്തോഷത്തോടെ ശിഷ്ടകാലം ജീവിക്കും എന്നാണ് ആന്റണി ചായൻ കരുതിയത്. മിക്കവാറും ഈ ബുദ്ധി മനോരമയിലെ മാത്യു ചായൻ പറഞ്ഞു കൊടുത്തതായിരിക്കാം. ദിവസക്കൂലിക്ക് ജോലി ചെയ്തിരുന്നവർ ഒരു അമ്പതോ നൂറോ മില്ലി അടിച്ച് ബാക്കി കാശ് കൊണ്ട് വീട്ടു ചെലവ് നടത്തി സുഖമായി ജീവിച്ചു പോന്നപ്പോൾ അന്നേരമാണ് ആന്റണി ചാരായം നിരോധിക്കുന്നത്. ചാരായം കിട്ടാതെ വന്നപ്പോൾ ജോലി കഴിഞ്ഞവർ നേരെ ബാറിലേക്ക് പോയി. ചാരായത്തിൻ്റെ നൂറ് മില്ലിയുടെ വിലയല്ലല്ലോ ബാറിലെ പെക്കിന്. കിട്ടുന്ന കൂലിയിൽ പകുതി കൂടുതൽ അവർ ബാറിൽ കൊടുക്കേണ്ടി വന്നു. കുടുംബ ബഡ്ജറ്റ് കോഞ്ഞാട്ടയായെന്നാണ് അവസാനം ചുരുക്കം. മന്ദബുദ്ധികൾ നാട് ഭരിച്ചാൽ ദേ ഇതുപോലെ ഇരിക്കും. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ വിയർപ്പ് നാറുന്ന തൊഴിലാളി വർഗം. അതെ, അവർ ബാറിൽ കയറാൻ തുടങ്ങിയപ്പോൾ മറ്റൊരു പ്രശ്നം ഉണ്ടാവുന്നു. അന്നുവരെ ബാറുകൾക്ക് ഒരു എലീറ്റ് ക്ലാസിൻ്റെ ഇടം ആയിരുന്നു, ഒരു ക്ലാസ് ആയിരുന്നു. ആ എലീറ്റ് ക്ലാസിൻ്റെ ഇടയിലേക്കാണ് ജോലി കഴിഞ്ഞ് വിയർപ്പിൻ്റെ നാറ്റവുമായി നിത്യത്തൊഴിലാളികൾ എത്തുന്നത്. ഈ പറയുന്ന വരേണ്യവർഗം ബാറിൽ പോകുന്നത് നിർത്തി. അപ്പോൾ ബെവ്കോയിൽ നിന്നും കുപ്പി വാങ്ങി വീട്ടിൽ നിന്നും കുടി തുടങ്ങി. ഈ എ കെ ആന്റണിയുടെ ബുദ്ധിയല്ലല്ലോ ബാറിൻ്റെ മുതലാളിമാർക്ക്. അവർ സാധാരണക്കാർക്കായി ഒരു കുടുസുമുറിയിൽ ലോക്കൽ കൗണ്ടറുകൾ തുടങ്ങി. അവിടെ ആന്റണി നിരോധിച്ച ചാരായം ഇച്ചിരി പൊടിയൊക്കെ ചേർത്ത് കളറൊക്കെ ഇട്ട് കൊടുത്തു. ചാരായത്തിൻ്റെ വിലയിൽ നിന്നും ഇച്ചിരി കൂട്ടി അവർ വിലയും മേടിച്ചുള്ളൂ. ബാർ ഉപേക്ഷിച്ച് പോയ എലീറ്റ് ക്ലാസ് വീണ്ടും തിരിച്ചു വരികയാണ്. അങ്ങനെയാണ് കേരളത്തിൽ ഒരു ബാറിൽ തന്നെ പല പല ഇടങ്ങൾ വന്നത്. Local, executive, premium. ആറാട്ടുമുണ്ടനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ചാരായം നിരോധിച്ചതോടെ ജനം കൂട്ടായി ഒഴുകി വന്നു. തനിക്ക് വോട്ട് ചെയ്യുമെന്ന് ആന്റണി സ്വപ്നം കണ്ടത് തെറ്റിപ്പോയി. ബുദ്ധി കൂടിയ ജനം അടുത്ത തിരഞ്ഞെടുപ്പിൽ ആന്റണിയെ നന്നായിട്ടങ്ങ് വലിച്ചു കീറി തോൽപ്പിച്ചു. ആന്റണിയുടെ പോലെ ആദർശത്തിന്റെ അസുഖം അടുത്ത് കൂടി പോയിട്ടില്ലെങ്കിലും കെ കരുണാകരൻ ഒരിക്കൽ കുടിയന്മാരെ ചായച്ചായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അന്നുവരെ സ്വകാര്യ മേഖലയിൽ വിദേശ മദ്യം ലഭിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ വിദേശ മദ്യങ്ങൾക്ക് മാത്രമായി സ്വകാര്യ കടകളുണ്ടായിരുന്നു ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കെ കരുണാകരൻ അത് നിരോധിച്ചു. മദ്യവിൽപ്പന പൂർണ്ണമായും ബെവ്കോയുടെ കുത്തകയാക്കുന്നു. സർക്കാർ മേഖലയിൽ കുത്തക വന്നാൽ എന്തായിരിക്കും സ്ഥിതി? കുത്തഴിഞ്ഞു പോകത്തേ ഉള്ളന്നേ. അത് തന്നെ ആദർശത്തിൻ്റെ ആദർശത്തിൽ എ കെ ആന്റണിക്ക് പിറക്കാതെ പോയ സുധീറിനെ വെട്ടാൻ ഉമ്മൻചാണ്ടി ഒരു സന്ധ്യയ്ക്ക് ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം അങ്ങ് വെട്ടിക്കുറച്ചു. കൂടിയ നക്ഷത്രങ്ങളില്ലാത്ത ബാറുകൾ നിരോധിച്ചു. ഞായറാഴ്ച ഡ്രൈ ഡേ ആക്കി. എന്നിട്ട് കേരളത്തിൽ കുടി കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിനോടാണ് പറയുന്നത്, എതിർപ്പുകൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന ഒരു ചരിത്രമുണ്ട് കേരളത്തിൽ. കമ്മ്യൂണിസത്തിനും കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്കും ആ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പം നിറഞ്ഞ കണ്ണിയാണ് താങ്കൾ. കമ്മ്യൂണിസത്തിന്റെ കരുത്തിനൊപ്പം ചെറുപ്പത്തിന്റെ വീര്യവും കാണിക്കണം രാജേഷേ. നിങ്ങൾ മദ്യം ഓൺലൈനിൽ വീടുകളിൽ എത്തിക്കണം, കൂടെ ഉണ്ടാവും ഇതുവരെ നീതി നിഷേധിക്കപ്പെട്ട ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു വട്ടം കുടിയന്മാർ. അപ്പോ ലാൽ സലാം.